ഹലോ, ഇന്നത്തെ ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഇതേപോലെ റാൻഡ് ഷേപ്പിലൊരു ലൈൻ വരക്കുക. എന്നിട്ട് ഡബിൾ ലൈനാണ് കേട്ടോ വരക്കേണ്ടത്. എന്നിട്ട് വീണ്ടും അതിന് മേലെയിട്ട് ഒരു ലൈനും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ മെഹന്തിയിൽ അല്ല സോറി ട്യൂബിൽ പേസ്റ്റ് ഇല്ലാത്ത കാരണമാണ് പെർഫെക്റ്റായിട്ട് വരക്കാൻ പറ്റാത്തത്. എന്നിട്ട് അങ്ങനെ മൂന്ന് ലൈൻ വരച്ചതിന് ശേഷം ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ, അതിൻ്റെ മേലെ ഭാഗത്തായിട്ട്. അങ്ങനെ ഒരേ ഹൈറ്റിൽ വരച്ച് നോക്കാനായിട്ട് നോക്കാം കേട്ടോ, സോറി വരക്കാനായിട്ട് നോക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന സ്പേസിൽ ഇതേപോലെ ലൈൻസ് വരക്കാം കേട്ടോ. പിന്നെ ഇതേപോലെ സൈഡിലേക്കായിട്ടാണ് കേട്ടോ ലൈൻ വരച്ച് കൊടുക്കുന്നത്. നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് വരക്കുന്ന ലൈനിൻ്റെ ഡയറക്ഷൻ അനുസരിച്ചിട്ടിരിക്കും നമുക്ക് കിട്ടുന്ന ഒരു ഇതിൻ്റെ സൈസ്. അങ്ങനെ ആ ലൈൻസിലൊക്കെ ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ഒരു ചെറിയ ലീവ്സ് പോലെ വരച്ച് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ഗ്രിഡ് ഡിസൈൻ ഇതല്ല കേട്ടോ. അത് ആ വരച്ചപ്പോൾ ചെറിയ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്. എന്തായാലും അത് മായ്ക്കണ്ട വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഇതേപോലെ സ്പേസ് വരുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ വരച്ച ഹംസിൻ്റെ മേലെ ഇതേപോലെ ഒരു ഫ്ലവർ വരച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ സൈഡ് മൊത്തമായിട്ട് നമുക്കിഷ്ടമുള്ള ഫ്ലവേഴ്സ് ആയാലും ഏത് എലമെൻറ്റ് വേണമെങ്കിലും അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനവിടെ ഒരു നെഗറ്റീവ് സ്പേസ് ഡിസൈന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ അത് ആർട്ടിഫിഷ്യൽ നൈലാണ് കേട്ടോ, ഒറിജിനൽ അല്ല. അപ്പോൾ എൻ്റെ കൈ തട്ടിയിട്ടത് പോന്നപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു ഫ്ലവറും ലീവ്സും അതേപോലെയുള്ള ഇത് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള എലമെൻറ്റ്സ് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ആ ചുറ്റിലും ഫുള്ളായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ റൗണ്ട്സ് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ ഇതേപോലെ കുറേ ഔട്ട്ലൈൻ കൊടുത്തിട്ട് ഉള്ളത്തെ ഭാഗം ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ സിമ്പിളാക്കി വരച്ചതാണ് കേട്ടോ. എന്തായാലും മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കുക. എന്നിട്ട് പിന്നെ ലാസ്റ്റ് അതിൻ്റെ ഉള്ളൊക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.